ഹലോ, കേരളം ഉൾപ്പെടെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമായി പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എസ് ഐ ആർ രാജ്യവ്യാപകമായി നടപ്പാക്കുന്നതിന്റെ രണ്ടാം ഘട്ടമാണിത്. കേരളത്തിൽ ഇത് വലിയ വിവാദം സൃഷ്ടിച്ചിരിക്കുകയാണ്. സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന് കേട്ടാൽ അത് സാധാരണ പ്രവൃത്തിയാണെന്ന് തോന്നും. എന്നാൽ ശരിക്കും എന്താണ് ഇതിന്റെ പിന്നിൽ? എന്ത് ലക്ഷ്യമാണുള്ളത്? എന്തുകൊണ്ടാണ് കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഏകകണ്ഠമായി എസ് ഐ ആറിനെ എതിർക്കുന്നത് എന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. എസ് ഐ ആർ എന്നത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ആരംഭിച്ച Special Intensive Revision of Electoral Rolls എന്ന പദ്ധതിയാണ്. ഇതിന്റെ ആവശ്യകത വോട്ടർ പട്ടികയിൽ ഉണ്ടായേക്കാവുന്ന പിഴവുകൾ ശരിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഉദാഹരണം, മരിച്ചവരുടെ പേരുകൾ നീക്കം ചെയ്യുക, ഇരട്ട പേരുകൾ നീക്കം ചെയ്യുക, വീട് മാറിയവരെ പുതുക്കി രേഖപ്പെടുത്തുക എന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു സംസ്ഥാനത്തിന്റെ വോട്ടർ പട്ടിക മുഴുവൻ വീണ്ടും തയ്യാറാക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. കേരളത്തിൽ എസ് ഐ ആർ പ്രക്രിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പാക്കാൻ തീരുമാനിച്ചപ്പോൾ കേരള സർക്കാർ അടക്കം പല രാഷ്ട്രീയ പാർട്ടികളും അതിനെ എതിർത്തു. ഒരു ഭാഗം രാഷ്ട്രീയ പ്രവർത്തകർ പറയുന്നത് ഇതൊരു സാധാരണ പരിശോധനയല്ല, മറിച്ച് മുഴുവൻ വോട്ടർ പട്ടികയുടെ പുനർനിർമ്മാണമാണ്. കേരള നിയമസഭയിൽ എല്ലാ പാർട്ടികളും ചേർന്ന് എസ് ഐ ആർ നടപ്പാക്കരുതെന്ന പ്രമേയം ഏകകണ്ഠമായി പാസാക്കി. കേരളത്തിൽ ഉടൻ തന്നെ പ്രാദേശിക ഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുമ്പോൾ ഇത്തരം ഒരു പരിശോധന നിലവിൽ പ്രായോഗികമല്ലെന്നാണ് സർക്കാരും അതുപോലെ മറ്റു രാഷ്ട്രീയ പാർട്ടികളും പറയുന്നത്. മറ്റൊരു വിമർശനം ഉയരുന്നുണ്ട്. രണ്ടായിരത്തി രണ്ടിലെ പഴയ ഡാറ്റയെ അടിസ്ഥാനമാക്കിയാണ് പുതിയ വോട്ടർ പട്ടിക പുനർനിർമ്മിക്കുന്നതെന്നാണ് മറ്റൊരു വിഭാഗത്തിന്റെ വിമർശനം. ചില ആളുകളിൽ ഒരു ഉൾഭയവും ഉടലെടുത്തിട്ടുണ്ട്. എന്താണെന്നോ, സമൂഹത്തിൽ ചില വിഭാഗങ്ങൾക്ക് എസ് ഐ ആറിനെ എൻ ആർ സി അല്ലെങ്കിൽ സി എ എ പോലുള്ള പൗരത്വ പരിശോധനയുടെ ആദ്യ പടി ആണെന്നൊരു ഭയം അവരുടെ ഉള്ളിൽ ഉടലെടുത്തിട്ടുണ്ട്. എന്താ പറയാ, പിഴവുണ്ടാവുന്നത് മൂലം സാധാരണ ജനങ്ങളുടെ വോട്ടവകാശം നഷ്ടമാകാനുള്ള സാധ്യതയും ഉണ്ടെന്നാണ് ചിലർ വാദിക്കുന്നത്. ഇതൊക്കെയാണ് എതിർപ്പുകൾ. ഒക്ടോബർ ഇരുപത്തിയേഴ് രാത്രി നിലവിലുള്ള വോട്ടർ പട്ടിക മരവിപ്പിക്കും. അതേപോലെ എസ് ഐ ആർ നടപ്പാക്കുന്ന സംസ്ഥാനങ്ങളിൽ നിലവിലുള്ള വോട്ടർ പട്ടിക മരവിപ്പിച്ച് പുതിയൊരു വോട്ടർ പട്ടിക പുനഃക്രമീകരിക്കുകയാണ് ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പരിശീലനങ്ങളും പ്രാഥമിക നടപടികളും തുടങ്ങുന്നത് ഒക്ടോബർ ഇരുപത്തി എട്ട് മുതൽ നവംബർ മൂന്ന് വരെയാണ്, അതായത് ഇന്നലെ വരെയാണ്. നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെ ബി എൽ ഒ ഓഫീസേഴ്സ് ഓരോ വീടുകൾ കയറിയിറങ്ങി വോട്ടർമാരുടെ വിവരങ്ങൾ ശേഖരിക്കും. അടുത്ത സ്റ്റെപ്പ് ഡിസംബർ ഒമ്പതിന് കരട് വോട്ടർ പട്ടിക പ്രഖ്യാപിക്കും. ഇനി ഈ കരട് വോട്ടർ പട്ടികയിൽ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് മാറ്റാനുള്ള സമയം എന്ന് പറഞ്ഞാൽ ഡിസംബർ ഒൻപത് മുതൽ ജാനുവരി എട്ട് വരെയാണ്. ജനുവരി മുപ്പത്തി ഒന്ന് വരെ വോട്ടർ പട്ടികയിൽ എന്തെങ്കിലും പരാതിയുണ്ട് അല്ലെങ്കിൽ വെരിഫിക്കേഷന്റെ ഭാഗമൊക്കെ നടക്കും. അന്തിമ വോട്ടർ പട്ടിക പ്രഖ്യാപിക്കുന്നത് അല്ലെങ്കിൽ പ്രസിദ്ധീകരിക്കുന്നത് ഫെബ്രുവരി ഏഴിനാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള രാജ്യത്തെ ഒൻപതാമത്തെ എസ് ഐ ആർ ആണ് ഇപ്പോൾ നടപ്പാക്കുന്നത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാലിൽ, അതായത് ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് എസ് ഐ ആർ നടന്നത്. ഇപ്പോൾ എസ് ഐ ആർ നടപ്പാക്കുന്ന സംസ്ഥാനങ്ങളിൽ ഏകദേശം അമ്പത്തൊന്ന് കോടി വോട്ടർമാരുണ്ട്. സർക്കാർ നിയോഗിക്കുന്ന ഏഴ് ലക്ഷത്തിലധികം ബൂത്ത് ലെവൽ ഏജന്റുമാരും അഞ്ചേ പോയിന്റ് മുപ്പത്തിമൂന്ന് ലക്ഷം ബൂത്ത് ലെവൽ ഓഫീസർമാരും പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് എ ഇ ആർ ഒയും അല്ലെങ്കിൽ ഇ ആർ ഒമാരും മുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഡി ഒമാരും ഈ ഒരു എസ് ഐ ആറിന്റെ ഭാഗമാകും. ഇതാണ് എസ് ഐ ആറിന്റെ ലക്ഷ്യം. ഇതിനെയാണ് ഒരുപറ്റം ആളുകളും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും ഭരണപക്ഷവും ചേർന്ന് എതിർക്കുന്നത്. എന്തുകൊണ്ടാണ്? രണ്ടായിരത്തി രണ്ടിൽ രണ്ടായിരത്തി നാലിലാണ് അവസാനമായിട്ട് എസ് ഐ ആർ നടന്നത്, ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ നമുക്കും ആ പട്ടികയിൽ മാറ്റങ്ങൾ വരുത്തണ്ടേ? പഴയ പട്ടിക ലിസ്റ്റ് തന്നെ മതിയോ? അല്ലല്ലോ, മാറ്റങ്ങൾ അധീനമാണല്ലോ. മാറ്റങ്ങൾ വരുത്തേണ്ടത് ആവശ്യമാണല്ലോ. അല്ലെങ്കിൽ വോട്ട് ചോരി എന്ന് പറഞ്ഞ ചില ആളുകളൊക്കെ പുറകെ വരും. എസ് ഐ ആറിനെ ഏകകണ്ഠമായിട്ട് എതിർക്കാനായിട്ട് ഇവർ തന്നെ പരത്തിയേക്കുന്ന ഒരു ഭയമാണ് സി എ എ. അതിന്റെ ആദ്യ പടിയാണ് എസ് ഐ ആർ എന്നൊക്കെയാണ് ഇവർ വാദിക്കുന്നത്. വോട്ടർ പട്ടികയിൽ മാറ്റങ്ങൾ വേണമെന്ന് അവകാശപ്പെടുന്ന ഒരുപറ്റം ആളുകൾ നമുക്ക് ചുറ്റും തന്നെയുണ്ട്. കാരണം വോട്ട് ചോരിയൊക്കെ പറഞ്ഞ ആളുകളാണ് ഈ നാട്ടിലുള്ളത്. വോട്ട് ചോരി വോട്ട് ചോരി എന്ന് പറഞ്ഞവരൊക്കെ തന്നെയാണ്, അവരുടെ പാർട്ടികളൊക്കെ തന്നെയാണ് ഇവിടെ എസ് ഐ ആർ നടപ്പാക്കുന്നതിനെ ഏകകണ്ഠമായിട്ട് ഭരണപക്ഷത്തിന്റെ കൂടെ ചേർന്ന് എതിർക്കുന്നത്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, വോട്ടർ പട്ടിക അപ്ഡേറ്റ് ചെയ്യാതെ എങ്ങനെ വോട്ട് ചോരി നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും? മരിച്ചവരുടെ പേരുകളൊക്കെ ഇപ്പോഴും അവിടെ തന്നെ കിടക്കണമോ? വീട് മാറിയവരുടെ പേരൊക്കെ ഇപ്പോഴും അവിടെ തന്നെ കിടക്കണമോ? അതൊക്കെയാണോ നിങ്ങളുടെ ആവശ്യം? ഈ എസ് ഐ ആർ നടപ്പാക്കുന്നതെന്ന് പറഞ്ഞവരുടെ ആവശ്യം അതൊക്കെ തന്നെയാണോ? അപ്പോൾ ശരിക്കും വോട്ട് ചോരിയെ ഇഷ്ടപ്പെടുന്നത് ആരാണ്? എന്താണ് എസ് ഐ ആറിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.